നമസ്കാരം. ഇന്ന് നദികളെയാണ് പരിചയപ്പെടുത്തുന്നത്. നാഗരികത പിറന്നു വീണതും പിച്ചവച്ചതും പടർന്നു പന്തലിച്ചതും നദീക്കരകളിലാണ്. പല നാടുകളിലൂടെയും സംസ്കാരങ്ങളിലൂടെയും കടന്നു പോകുമ്പോഴാണ് ഒരു നദിക്ക് പേരും പെരുമയും ഉണ്ടാകുന്നത്. മനുഷ്യ സംസ്കാരങ്ങളെ നട്ടു നനച്ചു വളർത്തിയത് മഹാനദികളാണ്. ആധുനിക നാഗരികതകൾ മാത്രമല്ല, ആധുനിക നഗരങ്ങളും ഉടലെടുത്തത് നദീകരകളിലാണ്. പ്രകൃതിദത്തമായ ഉറവകളിൽ നിന്നുത്ഭവിച്ച് വലിയ നീർച്ചാലുകളായി മാറുന്ന ശുദ്ധജല സ്രോതസ്സുകളാണ് നദികൾ. മനുഷ്യന്റെ ജീവനാഡിയാണ് നദികൾ. ഇന്ന് പരിചയപ്പെടുത്തുന്ന അത്തരമൊരു നദിയുടെ പേര് ഡാന്യൂബ് നദിയാണ്. മധ്യ യൂറോപ്പിലും കിഴക്കൻ യൂറോപ്പിലുമായി ഒഴുകുന്ന നദിയാണ് ഡാന്യൂബ്. യൂറോപ്യൻ നദികളിൽ രണ്ടാം സ്ഥാനമുള്ള നദിയാണ് ഡാന്യൂബ് നദി. പടിഞ്ഞാറൻ ജർമ്മനിയിലെ ബ്ലാക്ക് ഫോറസ്റ്റ് കുന്നുകളിൽ ഉത്ഭവിക്കുന്ന ബർഗ് എന്ന നദിയിൽ നിന്നാണ് ഡാന്യൂബിന്റെ തുടക്കം. രണ്ടായിരത്തി എണ്ണൂറ്റൻപതോളം കിലോമീറ്റർ ദൂരം ഒഴുകുന്ന ഈ നദി കരിങ്കടലിൽ പതിക്കുന്നു. ഈ യാത്രയിൽ Germany, Austria, Slovakia, Hungary, Croatia, Serbia, Bulgaria, Romania, Moldova, Ukraine എന്നീ രാജ്യങ്ങളിലൂടെയൊക്കെ ഡാന്യൂബ് നദി കടന്നു പോകുന്നുണ്ട്. യൂറോപ്പിന്റെ രാഷ്ട്രീയ വിപ്ലവ ചരിത്രത്തിൽ ഏറെ പ്രാധാന്യമുള്ള നദിയാണ് ഡാന്യൂബ്. ഈ നദിയുടെ തീരങ്ങളിലാണ് മാറി മാറി വന്ന പല സാമ്രാജ്യങ്ങൾ അവരുടെ കോട്ടകളും കൊട്ടാരങ്ങളും കെട്ടി പടുത്തുയർത്തിയത്. മധ്യ യൂറോപ്പിലെ രാജ്യങ്ങൾ തമ്മിലുള്ള ഗതാഗതത്തിനും ഈ നദി ഏറെ സഹായകരമാണ്, സഹായകരമായിരുന്നിട്ടുമുണ്ട്. വലുതും ചെറുതുമായ ധാരാളം പോഷക നദികളുള്ള നദിയാണ് ഡാന്യൂബ്. ഈ ഡാന്യൂബ് നദിയെപ്പറ്റിയുള്ള ഒരു ചെറിയ വിവരം ഇത്രമാത്രം. ഇത് നിങ്ങളുമായി പങ്കുവെക്കുന്നു. നന്ദി, നമസ്കാരം.